2 ദിവസം മുമ്പ് മധ്യസ്ഥരായ ഈജിപ്തിൽ നിന്നും ഖത്തറിൽ നിന്നും ലഭിച്ച ഗാസ വെടിനിർത്തൽ നിർദ്ദേശം ഹമാസ് അംഗീകരിച്ചതായി പാലസ്തീൻ ഗ്രൂപ്പായ ഹമാസിന്റെ തലവൻ ശനിയാഴ്ച വ്യക്തമാക്കി. 2 ദിവസം മുമ്പ് ഈജിപ്തിലെയും ഖത്തറിലെയും മധ്യസ്ഥരിൽ നിന്നും ഞങ്ങൾക്ക് ഒരു നിർദ്ദേശം ലഭിച്ചു. ഞങ്ങളത് പോസിറ്റീവായി കൈകാര്യം ചെയ്യുകയും അത് അംഗീകരിക്കുകയും ചെയ്തു. ഖലീൽ അൽ ഹയ്യ ഒരു ടെലിവിഷൻ പ്രസംഗത്തിൽ വ്യക്തമാക്കിയതാണിത്. ഇസ്രായേൽ അധിനിവേശം അതിനെ ദുർബലപ്പെടുത്തില്ലെന്ന് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നു. 2023 ഒക്ടോബറിൽ പൊട്ടിപ്പുറപ്പെട്ട ഗാസയിലെ ഹമാസ് ഇസ്രായേൽ യുദ്ധത്തിൽ വെടിനിർത്തൽ ഉറപ്പാക്കാൻ ലക്ഷ്യമിട്ടുള്ള പരോക്ഷ ചർച്ചകളിൽ ഹമാസ് ചർച്ചാ സംഘത്തെ നയിക്കുന്ന ഹയ്യ വ്യക്തമാക്കിയിട്ടുണ്ട്. പരിവർത്തന ഘട്ടം ഉൾപ്പെടുന്ന പുതിയ വെടിനിർത്തൽ നിർദ്ദേശങ്ങളെക്കുറിച്ച് ഇസ്രായേലിൽ നിന്നും ഈജിപ്തിന് നല്ല സൂചനകൾ ലഭിച്ചതായി സുരക്ഷാ വൃത്തങ്ങൾ വ്യാഴാഴ്ച പ്രമുഖ മാധ്യമങ്ങളോട് വ്യക്തമാക്കി. ഹമാസ് കൈവശം വെച്ചിരിക്കുന്ന 5 ഇസ്രായേലി ബന്ദികളെ എല്ലാ ആഴ്ചയും മോചിപ്പിക്കണമെന്നും നിർദ്ദേശം നൽകിയതായും വൃത്തങ്ങൾ സൂചിപ്പിച്ചു. മധ്യസ്ഥരിൽ നിന്നും ലഭിച്ച നിർദ്ദേശമനുസരിച്ച് നിരവധി കൂടിയാലോചനകൾ നടത്തിയതായും അമേരിക്കയുമായി പൂർണ്ണ ഏകോപനത്തോടെ ഇസ്രായേൽ മധ്യസ്ഥർക്ക് ഒരു എതിർ നിർദ്ദേശം നൽകിയതായും ഇസ്രായേൽ പ്രധാനമന്ത്രിയുടെ ഓഫീസും വ്യക്തമാക്കിയിട്ടുണ്ട്. വെടിനിർത്തൽ നിർദ്ദേശത്തിന് പ്രധാനമന്ത്രിയുടെ ഓഫീസ് സമ്മതം നൽകിയിട്ടുണ്ടോ എന്ന് റോയിട്ടേഴ്സ് ചോദിച്ചെങ്കിലും അവർ ഉടൻ പ്രതികരിച്ചിട്ടില്ല എന്നായിരുന്നു ഉത്തരം ലഭിച്ചത്. ഘട്ടം ഘട്ടമായുള്ള വെടിനിർത്തൽ ഉടൻ തന്നെ പ്രാവർത്തികമാകാനുള്ള സാധ്യത ഉണ്ടോ എന്നും ഇപ്പോഴും അന്വേഷിച്ചു വരികയാണ്. 15 മാസത്തെ യുദ്ധത്തിന് ശേഷം ജനുവരി 19-ന് ഇസ്രായേലും ഹമാസും തമ്മിലുള്ള വെടിനിർത്തലിന്റെ ആദ്യഘട്ടം പ്രാബല്യത്തിൽ വരികയും ചെയ്തു. യുദ്ധം അവസാനിപ്പിക്കുക, ഹമാസ് തടവിലാക്കിയിരുന്ന ചില ഇസ്രായേലി ബന്ദികളെ മോചിപ്പിക്കുക, ചില പാലസ്തീൻ തടവുകാരെ മോചിപ്പിക്കുക എന്നിവ ഇതിൽ ഉൾപ്പെടുകയും ചെയ്തിട്ടുണ്ട്. 3 ഘട്ടങ്ങളിലായി നടക്കുന്ന കരാറിന്റെ രണ്ടാം ഘട്ടം ശേഷിക്കുന്ന ബന്ദികളെ മോചിപ്പിക്കുന്നതിനും ഗാസയിൽ നിന്നും ഇസ്രായേൽ സൈന്യത്തെ പിൻവലിക്കുന്നതിനുമുള്ള കരാറുകളിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കാനാണ് ഇപ്പോൾ ഉദ്ദേശിച്ചിട്ടുള്ളത്. രണ്ടാം ഘട്ടം ആരംഭിക്കാൻ അനുവദിക്കണമെന്ന് ഹമാസും വ്യക്തമാക്കിയിട്ടുണ്ട്. അതേസമയം ആദ്യ 42 ദിവസത്തെ ഘട്ടം വിപുലീകരിക്കാൻ ഇസ്രായേൽ വാഗ്ദാനം നൽകുകയും ചെയ്തു. ഇസ്രായേലും അമേരിക്കയും ഹമാസിനോട് നിരായുധീകരിക്കണമെന്ന ആഹ്വാനത്തിന് മറുപടിയായി ഗ്രൂപ്പിന്റെ ആയുധശേഖരം ഒരു ചുവന്ന വരയാണെന്നും ഇസ്രായേൽ അധിനിവേശം നിലനിൽക്കുന്നിടത്തോളം കാലം അവർ നിരായുധരാകില്ലെന്നും ഹയ്യ വ്യക്തമാക്കി. യുദ്ധാനന്തര ഗാസ ക്രമീകരണങ്ങളിൽ ഹമാസിന് പങ്കില്ലെന്ന് ഇസ്രായേലും US-ഉം വ്യക്തമാക്കി. ശനിയാഴ്ച ഗാസയിൽ ഇസ്രായേൽ സൈന്യം നടത്തിയ അക്രമങ്ങളിൽ 20 പാലസ്തീൻ കൊല്ലപ്പെട്ടതായി ആരോഗ്യ അധികൃതർ വ്യക്തമാക്കി. തെക്കൻ ഗാസയിലെ സുരക്ഷാ മേഖല എന്നറിയപ്പെടുന്ന റഫ പ്രദേശത്ത് ജന്നെ അയൽപ്പക്കത്തും കരയുദ്ധം ആരംഭിച്ചതായി ഇസ്രായേൽ സൈന്യം അറിയിച്ചു. മാർച്ച് 18-ന് ഇസ്രായേൽ ഗാസയിൽ ബോംബാക്രമണവും കരയാക്രമണവും പുനരാരംഭിച്ചിരുന്നു. ബന്ദികളെ മോചിപ്പിക്കുന്നതിന് ഹമാസിനുമേൽ സമ്മർദ്ദം വർദ്ധിപ്പിക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് ഇത് എന്നും അവർ വ്യക്തമാക്കി. ഇസ്രായേലി പ്രദേശങ്ങളിലേക്ക് റോക്കറ്റ് ആക്രമണം ഉണ്ടായതായി അവർ ചൂണ്ടിക്കാട്ടി. വടക്കൻ തെക്കൻ ഗാസ മുനമ്പിലെ നിരവധി പ്രദേശങ്ങളിലെ പതിനായിരക്കണക്കിന് താമസക്കാർ ഒഴിപ്പിക്കൽ ഉത്തരവ് പുറപ്പെടുവിച്ചിട്ടുണ്ട്.
ഗാസയിൽ ഇസ്രായേൽ നടത്തിയ ആക്രമണത്തിൽ 50,000-ത്തിലധികം പാലസ്തീനികൾ കൊല്ലപ്പെട്ടതായി പാലസ്തീൻ ഉദ്യോഗസ്ഥർ വ്യക്തമാക്കി. 2023 ഒക്ടോബർ 7-ന് തെക്കൻ ഇസ്രായേലിലെ കമ്മ്യൂണിറ്റികളിൽ ഹമാസിന്റെ നേതൃത്വത്തിലുള്ള ആയിരക്കണക്കിന് തോക്കുധാരികൾ ആക്രമണം നടത്തി. 12,000 പേരെ കൊല്ലുകയും 251 പേരെ ബന്ദികളാക്കുകയും ചെയ്തതിനു ശേഷമാണ് ഇസ്രായേൽ ആക്രമണം ആരംഭിച്ചതെന്നും ഇസ്രായേലി കണക്കുകൾ വ്യക്തമാക്കുന്നുണ്ട്.